ഹായ്. അപ്പം ഞങ്ങൾ ജിത്തുവിൻ്റെ അവിടെ നിന്ന് പഴംപൊരിയും കട്ടൻ ചായ മിച്ചറ് തിന്നാണ്. നിങ്ങളെ അസംബ്ലിക്കെന്നാ?
ചേച്ചിന്റെ സ്പെഷ്യൽ ചായ.
മൗനം പാലിക്കണ്ടേ? ഈ ക്യാമറ ഓൺ ആക്കിയപ്പോ ചേച്ചിയൊക്കെ നമുണ്ടാ.
പൊടി ഇല്ലാത്ത ചായ ചേച്ചി.
ഞാൻ ഇൻട്രോവേർട്ടാണ്, ക്യാമറ ഉണ്ടാകുമ്പോൾ ഉണ്ടാവും.
ഇതിങ്ങനെ പിടിച്ചാൽ കയ്യാടിണ്ട് കേട്ടോ.
ഞാൻ
ഐ എന്റെ ചെലവാണ് പറയണ്ടേ?
ഞാൻ കുടിച്ച് തീർത്ത്.
അത് വേണ്ട, ആ വേണ്ട.
ഞാൻ പകുതി.
ഇന്ന് ജിത്തു ബോസ് പറയും. ജിത്തു ബോസ് എങ്ങനെ പഴംപൊരി കഴിക്കണേ? എന്റെ ടൂൾ എടുക്കണ്ട, ഇത് വേണ്ട.
വായ കൊണ്ട്, വായ കൊണ്ട് ഇതിങ്ങനെ എടുക്കുക, ഇതിനുള്ളിൽ ഇങ്ങനെ വെക്കുക. എന്നിട്ട്
അത് പ്രത്യേക തരം കഴിവല്ലേ, എന്തിനോ വെറൈറ്റി കണ്ടെത്തും. ഓൻ എന്നാലും വെൽഡ് ചെയ്തപ്പോഴേ ഞങ്ങൾ രണ്ടാളും ഒരു സൈറ്റിലാണ്,
നാളെ ചോറ്റക്ക് കറിയില്ല, പഞ്ചാര ഇടേണ്ടത് ചോറ് പഞ്ചാര.
ആണ്.
ഞങ്ങൾ രണ്ടാളും പണിയിലാണ്. അതിൽ വിറ്റെന്താ വെച്ചാല് ഞാനൊക്കെ കയ്യുമ്മേൽ പെയിന്റ് ആവണേന് കയ്യോറട്ടാ പെയിന്റ് അടിച്ചണേ കമ്പിമേല്. അതിൽ ഓൻ എന്താ ചെയ്ത് പുതിയ കയ്യോറമ്മൽ പെയിന്റ് ആവണ്ട കരുതിയാണ്ട് കജ്ജിമ പെയിന്റ് ആക്കി പെയിന്റ് അടിച്ച്.
ദബോ.
ഏതാ ചെങ്ങായിമാരുടെ വെറൈറ്റി എപ്പോഴും എല്ലാത്തിനും വെറൈറ്റി കാണും.
ആ അതുകൊണ്ട് കുഞ്ഞിപ്പാക്കോനെ ഒഴിവാക്കി പണിന്ന്. ഇനി ബോസിന് എന്താ പറയുള്ളത്? ബോസ് സ്പെഷ്യലായിട്ട്
ക്യാമറ ഓണാക്കിയിട്ടുണ്ടോ കേട്ടാ?
ആസ്വദിച്ച് കഴിക്കാം.
ഞാൻ ആസ്വദിക്കട്ടെ.
ആ ചേച്ചിന്റെ ചായ.
ഓന്റെ സംസാരമില്ല, തീറ്റ മാത്രം.
ഓ
ചേച്ചി നമുക്ക് കടടണോ തീരാറുമ്പ്?
സംഗതി ഇത് കട്ടൻ ചായ ആണെങ്കിൽ ഒരു പാൽ ചായന്റെ ടേസ്റ്റ് ഉണ്ട്.
സത്യം സൂപ്പർ.
ഞാൻ എന്നോട് പറഞ്ഞ് കുറച്ച് പാലുകൂടി വാങ്ങണമെങ്കിൽ ഇത് കുറച്ച്.
വാലണ്ടറി കടുത്ത ടേസ്റ്റ് ഇല്ലല്ലോ.
അങ്ങനെ
ഇജ്ജ് കൊടുത്തേ. സൂപ്പറായി.
പക്ഷെ പഴംപൊരിക്ക് കട്ടില്ല കേട്ടോ.
പഴംപൊരി ഉണ്ട്,
അല്ല,
ആ
സൂപ്പറല്ലേ?
ഇതിനുള്ളത്തെ
പണ്ടേ ഞാൻ ഈ പഴംപൊരിന്റെ ഫാനാണ്.
ഏതറിയോ? ഓ ഇതെന്താ പറയുക, രതീഷ് വളയില
പിന്നെ അത് പൊളിഞ്ഞൊക്കെയാണ് വളയാത്തോടെ പൊളിഞ്ഞ്
പൊളച്ചാണ് എടുത്ത്. കണ്ട
അയാൾ തിളച്ച് മറ്റേ ചൂടാറേ കണ്ടുണ്ട്.
മൊത്തം.
ചൂടാറിക്കടാ, ചൂടുണ്ട്.
അതിൽ ചൂടാറുന്നുണ്ട്, തണുത്തുന്നുണ്ട്.
അതാ വേണ്ടിയെന്നു.
അത് അടുത്തോട്ട് അത് ഒരു പീസ് അതില്ല.
ഇന്ന് വേടന്റെ പരിപാടി ഉണ്ട് അവിടെ കോഴിക്കോട്.
ചൂടോ?
ഞാൻ പോണില്ല. സ്ഥലം ഉണ്ടാവില്ല അവിടെ അല്ലേ? ആൾക്കാരെ കൊണ്ട് അങ്ങോട്ടേ.
നല്ല നെരിച്ചിലുണ്ടല്ലേ?
നെരിവ് തന്നെ.
അതെന്താ ചേച്ചി ചായ എടുക്കാത്തെ? കുടിക്കൂല.
സൗണ്ട് കേൾപ്പിച്ചോട്ടാ.
എന്ത്?
അത് മതിയല്ല, ഞാൻ മാളെ കുടിച്ചു പറഞ്ഞ ഇതിനുള്ളിൽ കൊടുക്കാനാ. അതാ അയച്ച് മാണ്ട, അത് നെരിഞ്ഞനാകെ കുറച്ച് തണുത്ത മതി.
ഞാൻ തണുത്തുള്ള ചോദിച്ചാ.
ഞാനും കൊടുക്കാം.
ഓ അത്
ഞാൻ പറയൂ.
അതെ, എന്താ പ്രശ്നം?
നോക്ക്, അല്ല ഇത് വേറെ
ഇതന്നല്ലേ എൻ്റെ അടുത്തല്ലേ?
അത് സ്പെഷ്യലായി, സ്പെഷ്യൽ സാധനം.
അയച്ചാ.
ആരാന്നല്ല.
അതെന്ത്?
ഇത് പാളി.
അത് പാളിനോ?
അതെ.
ആ, എന്താ പാളി?
അത് കേടന്ന പഴ.
പഴയതാ.
പഴയതാ.
ഞാൻ എന്റെ പൈസ ചോദിക്കണോ?
എനിക്കത് മതി പറഞ്ഞു.
ഈ പഴംപൊരി, ഈ പഴംപൊരിന്റെ
ഇതാ വെച്ച് എടുക്കണ.
പയതാണ് ഇവൻ പയ എടുത്തിട്ട് ഇവൻ പഴംപൊരി വെച്ചിട്ടുള്ളൂ.
ഈ പഴംപൊരിന്റെ ക്രിസ്പിനെസ് ആണ്.
അത് മത്സരക്കല്ല, കോഴികളെ പൂച്ചകൾ തിന്നല്ലോ.
അതെ അതെ വെച്ച് തൊടണൊക്കെ പാളാണല്ലോ.
ആ സൗണ്ട് നോക്കിയാ.
ക്രിസ്പി.
ഞാൻ അതിന്റെ സത്ത് എടുത്തിട്ട് ഒഴിവാക്കുള്ളൂ.
അതെ അതെ, ഇതോ ഓൻ സ്വത്ത് എടുത്തിട്ടേ ബാക്കി ഒഴിവാക്കുള്ളൂ. എല്ലാ കാര്യത്തിലും അങ്ങനെ.
എന്റെ പഴംപൊരിക്കാര് രസം, അടിപൊളി. എരിച്ചിലും.
അബദ്ധപ്പെടുന്നു.
ചായ കുഞ്ഞുമാട്ടോ. ചേച്ചി, ചേച്ചിക്ക് ചായ ഉണ്ടാക്കിയിട്ട് മാർക്ക് എത്ര അറിയോ?
ആ.
10-ൽ 9.75-ഉം ഒരു കാലും 10-ൽ 10.
അതല്ലേ, അതിന് പൊടി കൊണല്ലത് അതാണ്. പിന്നെ എന്താ നമ്മളെ റിങ്ങർക്കാത്ത കിണറ്റിലാവുമ്പോ നല്ല വെള്ളം.
മാത്രല്ല, പൊടി പഞ്ചസാര എല്ലാം അളന്ന് മുറിച്ച് കറക്റ്റ്. ഓ, അങ്ങനെ പൊടി പഞ്ചസാര വെള്ളം ഒക്കെ കണ്ടോ?
അങ്ങോട്ട് നോക്കി പറഞ്ഞോ.
ഒരു ചേസ് അടിച്ചാ കണ്ടോ?
ഇനി പിന്നെ ഉണ്ടാക്കി തരാൻ കൊണ്ടിട്ട് പറഞ്ഞു.
എത്ര അയച്ചു സംനാനം വിളിച്ചോ? പറഞ്ഞു.